Why me? Because your silence deserves a voice.
Keralam അതീവ ഗുരുതരമായ ഒരു പ്രളയത്തെ അഭിമുഖീകരിക്കുകയാണ്. പല ജില്ലകളിലും red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. നമ്മുടെ പ്രിയപ്പെട്ട ഈ മണ്ണിൽ വർഷാവർഷം ആവർത്തിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നാം ഭയക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ, പ്രത്യേകിച്ചും ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ. എന്തുകൊണ്ട്? കഴിഞ്ഞ എട്ട് വർഷമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളം ഏറ്റവും കൂടുതൽ മഴക്കെടുതി നേരിടുന്നത് ഈ മാസങ്ങളിലാണ്. ജൂലൈയുടെ അവസാനവും ഓഗസ്റ്റും. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല, നഷ്ടപ്പെട്ട ജീവനുകളാണ്, തകർന്നുപോയ ജീവിതങ്ങളാണ്. ഓർമ്മയില്ലേ, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഇരുപത് വരെ കേരളത്തിൽ അതിശക്തമായ മഴ പെയ്തപ്പോൾ നാം കണ്ടത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തെയാണ്. നാനൂറ്റി എൺപത്തി മൂന്ന് പേർ, ഏകദേശം അഞ്ഞൂറോളം പേർക്ക് അന്ന് ജീവൻ നഷ്ടപ്പെട്ടു. നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ. ആ ദുരന്തം ഒരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് ഓരോ വർഷവും ഇതൊരു തുടർക്കഥയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഓഗസ്റ്റ് എട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ പ്രളയത്തിനൊപ്പം മണ്ണിടിച്ചിലുകളും കൂടെ എത്തി. വയനാട്ടിലെ പുത്തുമലയിൽ പതിനേഴ് പേരുടെ ജീവൻ പൊലിഞ്ഞു. kavalappara യിൽ അമ്പത്തൊമ്പത് പേരാണ് മണ്ണിനടിയിലായത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മഴക്കെടുതിയിൽ മരണത്തിന് കീഴടങ്ങി. ദുരന്തങ്ങൾ തീർന്നോ? ഇല്ല. രണ്ടായിരത്തി ഇരുപതിൽ idukki യിലെ മൂന്നാറിനടുത്തുള്ള pettimudi ഓഗസ്റ്റ് ആറിന് കേരളം കണ്ട മറ്റൊരു വലിയ പ്രകൃതി ദുരന്തം. എഴുപത് പേർക്ക് അവിടെ ജീവൻ നഷ്ടമായി. ഒരു കുടുംബം തന്നെ ഇല്ലാതായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോട്ടയം കൂട്ടിക്കൽ, idukki കൊക്കയാർ ഒക്ടോബർ പതിനാറിന് അതിതീവ്ര മഴയെ തുടർന്ന് ഉരുൾപൊട്ടലുകൾ. അമ്പത്തിമൂന്ന് ജീവനുകൾ കൂടി ആ ദുരന്തങ്ങളിൽ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ജൂലൈ അവസാനവും ഓഗസ്റ്റ് ആദ്യവാരവും കനത്ത മഴ ലഭിച്ചു. എങ്കിലും ആകെയുള്ള ആശ്വാസം വലിയ തോതിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ് മഴക്കെടുതിയിൽ നിന്ന് ചെറിയൊരു ആശ്വാസം ലഭിച്ചത്. എന്നാൽ ആ ആശ്വാസത്തിന് പകരം വീട്ടാനെന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കണ്ടത് ഹൃദയം നുറുങ്ങുന്ന ഒരു ദുരന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് വയനാട്ടിലെ chooralmala യും mundakai യും അർദ്ധരാത്രിയിലും പുലർച്ചെയും ഉണ്ടായ രണ്ട് വലിയ ഉരുൾപൊട്ടലുകൾ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ മരിച്ചു, നാൽപ്പത്തിനാല് പേരെ കാണാതായി, രണ്ട് ഗ്രാമങ്ങൾ മുഴുവൻ മണ്ണിനടിയിലായി ശ്ശെ പോയി. ആകെ മുന്നൂറ്റമ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് വെറും കണക്കല്ല, നിങ്ങളുടെയും എന്റെയും പ്രിയപ്പെട്ടവരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജൂലൈ അവസാനവും ഓഗസ്റ്റിന്റെ പകുതിയും ഓരോ വർഷവും ഓരോ സ്ഥലങ്ങളിൽ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൂലൈ പകുതി കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടെ ഇരിക്കണം. സർക്കാർ പറയുന്നത് പോലെ പേടിക്കണ്ട, ജാഗ്രത മാത്രം മതി എന്നതല്ല അവസ്ഥ. ജാഗ്രതയും വേണം, ഒരു പരിധിവരെ പേടിയും വേണം. കാരണം ആ പേടി നിങ്ങളെ സുരക്ഷിതരാക്കാൻ പ്രേരിപ്പിക്കും. മഴ കനക്കുന്നതിന് മുൻപ് കുന്നിൻ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, മണ്ണിടിച്ചിലിന് നേരിയ സാധ്യതയുള്ളവർ പോലും ഒരു നിമിഷം പോലും വൈകരുത്. ഈ മഴക്കാലം കഴിയുന്നതുവരെ സുരക്ഷിതമായ ബന്ധുവീടുകളിലേക്കോ മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്കോ മാറി താമസിക്കുക.
സർക്കാർ അറിയിപ്പിനായി കാത്തിരിക്കരുത്.
സർക്കാരിനെ നമ്പരുത്. സർക്കാരിനെ നമ്പിയാൽ ഉയിർ ഊഞ്ഞാലാടും.
സർക്കാർ ദുരന്തത്തെ പാർട്ടി ഇമേജ് ബിൽഡിങ്ങിനും ക്യാഷ് ഉണ്ടാക്കാനുള്ള മാർഗം മാത്രമായാണ് കാണുന്നത്.
ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. ഇതിലും വലിയ മഴ ഞങ്ങളെ കൂടെ പോയ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത്.
നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞു സാറേ. ഇവർ തരില്ലാന്നാ പറയുന്നത്. ഒരു വർഷമായി.
mundakai ദുരന്തം നടന്നിട്ട് ഒരു വർഷമായി. എണ്ണൂറ് കോടിയോളം രൂപ ധനസഹായമായി ലഭിച്ചിട്ടും ദുരിതബാധിതർക്ക് ഇപ്പോഴും മാസം ആറായിരം രൂപയുമായി കഴിയേണ്ടി വരുന്നു. അഞ്ഞൂറിലധികം വീടുകൾ വെച്ച് നൽകാൻ പലരും മുന്നോട്ട് വന്നിട്ടും ഞങ്ങൾക്ക് മാത്രം പേര് കിട്ടണം, ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് മാത്രം പണം കിട്ടണം എന്ന സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം ഒരു ടൗൺഷിപ്പ് പ്ലാൻ എന്ന പേരിൽ എല്ലാം വൈകിപ്പിച്ചു. ദുരന്തം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ദുരിതബാധിതർ ഇപ്പോഴും തെരുവിൽ തന്നെയാണ്. സ്വത്തും പണവും വീടും സ്ഥലവും ഇതെല്ലാം നമുക്ക് പിന്നീടുണ്ടാക്കാം. ഉള്ളത് അനുഭവിക്കാനും പുതിയത് കെട്ടിപ്പടുക്കാനും ആദ്യം നമ്മുടെ ശരീരത്തിൽ ജീവൻ വേണം. ജീവൻ ഉണ്ടെങ്കിലേ എല്ലാമുള്ളൂ. നമുക്ക് ജാഗ്രതയോടെ മുന്നോട്ടു പോകാം. ജീവൻ രക്ഷിക്കാൻ സ്വയം മുന്നോട്ടിറങ്ങാം. നന്ദി, നമസ്കാരം.